എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സോളോവാസ്കോർ അങ്ങനെ ഗെയിം. ആരോ കൂടെ വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് കയറിയിരിക്കണം. ആ കുരിപ്പ് മുകളിൽ ഇറങ്ങി നിനക്ക് തൊട ഒരു കണ്ണടാ, ഒറ്റ കണ്ണ് ഒന്ന് വെച്ചില്ല. ഇവിടെയെങ്കിലും ഉണ്ടോ നോക്കുന്ന സ്ഥലത്ത് അവിടെയുമില്ല. ഇവരവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അവനടുത്ത് ഗണ്ണുണ്ട്, ഏതോ നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. എന്നാലും ആ കുരിപ്പനെ കണ്ടുപിടിച്ചു. നേരെ നോക്കി പീണാനിട്ട് ബാ മുന്നേ പാട്ട് നേരെ നോക്കി നിൽക്കണം. ഏത് സൈഡിലോട്ട് വരുമെന്നൊരു കൺഫ്യൂഷനോട് ഞാൻ വെയിറ്റിംഗ് ആണ്. ഓക്കെ, എന്തായാലും ഇനി പ്രശ്നമില്ല. നേരെ തുള്ളി നേരെ തലക്കെട്ട് കൊണ്ടടാ, എന്നെ തീർന്നടാ. നേരെ ഞെക്കിയിട്ട് അവനും കൂടി തീർത്തു. എന്നാലും അവൻ ഡബിൾ ടപ്പ്. ഓക്കെ, നമ്മളൊരു ബിൻസോ ആ ഒരു കണ്ണാണ് വെച്ചതായിരിക്കും കിണ്ണും കൂടി അടിച്ചു വരട്ടെ. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടീമേറ്റ് ഒന്നും ഒറ്റ പീസായിരുന്നു. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടൊന്നും ഇല്ലടേ. നല്ലൊരു വെസ്റ്റ് ലെവൽ 3 വെസ്റ്റ് കിട്ടിയോ, ലെവൽ 2 ലെവൽ 3 എന്ത് കിട്ടിയും അതും അടിച്ചു കഴിഞ്ഞിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പീക്കണം കൂട്ടാടിയാണ്. ഒന്ന് കീറി നോക്കിക്കാണ് നല്ല രീതിയിൽ കില്ല് കിട്ടും. എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എവിടെ അടിക്കുന്നതെന്ന് നോക്കിയിട്ട് പോകാൻ രീതിയിലാണ് ഞാൻ നോക്കുന്നത്. കാരണം എത്ര പേരുണ്ട് അറിയത്തില്ല. അതുകൊണ്ടാണ് ഒന്ന് കുനിഞ്ഞു കുനിഞ്ഞൊക്കെ പോകുന്നത് സൗണ്ട് കേൾക്കാൻ വേണ്ടി. എന്നാലും ഈ സൈഡിൽ നിന്നാണ് തോന്നുന്നു അടി വരുന്നത്. നേരെ നോക്കി എന്നാൽ രണ്ടുപേരെ തുള്ളുന്ന സൗണ്ട് ഒരുത്തനും ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ച് കിട്ടിയില്ല. അവൻ എന്നെ കണ്ടിട്ടില്ല. നേരെ തലക്കറക്കി കൊടുത്തു കിണ്ണ അടിച്ചു വിട്ടു. എന്നാലും ആ ക്യാരക്ടർ വെച്ചിട്ട് ആരും കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. രണ്ടുപേരും തുള്ളുന്നുണ്ടാ. ഭാഗ്യം ഗ്ലൂ ആട്ടത്, ഇല്ലെങ്കിൽ മൂന്നും കൂടിയില്ലേ എന്നെ അടിച്ചനില്ലെങ്കിൽ ആ ഒരു കില്ലെങ്കിലും ഓസിക്കിലെടുത്ത് തന്നെ. എന്തായാലും നമുക്കൊരു ഗ്രനേഡ് വല്ലതും തൂക്കെറിയാൻ വേണ്ടി പറ്റുമോ എന്നറിയത്തില്ല. ഗ്ലൂ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗ്യാപ്പിൽ തുള്ളിയൊരു സമയം അടിക്കാറ് നേരെ അടിച്ചടിച്ചടിച്ച് രണ്ടിനും കിട്ടി. ഇതിൽ ഒരുത്തനും കിട്ടി, അവനെ നോക്കിട്ടു. എന്നാലും മറ്റാണെങ്കിൽ വന്ന് ഞെക്കിക്കൊണ്ട് എടാ റീലോഡാ റീൽ എൻ്റെ അമ്മ അവൻ്റെ റീലോഡാണ്ട് രക്ഷപ്പെട്ടു. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ഒരു ബോൺഫയറും കൂടി ഇട്ട് സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ടീമേറ്റ് ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നില്ല. ഉണ്ടെങ്കിൽ നേരത്തെ ഓടി വരേണ്ടതാണ്. എന്താ ഈ പരിസരത്തൊന്നുമില്ല. നേരെ ലൂട്ടൊക്കെ അടിച്ചുമായിട്ട് എന്നാലും വെയിറ്റ് ചെയ്യാം. ഒരുത്തനും കൂടി വന്നാലോ ആ സ്ക്വാഡ് മൊത്തം വൈപ്പാവത്തില്ലേ, ഇല്ലെങ്കിൽ എവിടെയും ഒളിച്ചിരിക്കുന്നുണ്ടാവും. ഓക്കെ, എന്നാലും എനിമീസ് ഒന്നും ഉണ്ടാവത്തില്ലെന്ന് വിചാരിക്കും. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആ മറ്റേ ക്യാരക്ടർ വെച്ചിട്ടില്ലേ സെൽഫ് ഫ്രീ അടിക്കുന്ന സാധനം ഇട്ട് പോകുന്നതായിരിക്കും. ഇവനൊക്കെ അടിച്ചുകൂടിയിരുന്നു ഏതൊക്കെ ഇപ്പം. ഓക്കെ, എന്നാലും 4 കില്ലും കൂടി തൂത്തുവാരിയിട്ട് സൂപ്പർ മെഡിക്കലൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടീമേറ്റ് ഒന്നും ഇല്ലടേ. എന്നാലും കില്ലോ എന്തായാലും ഇനി പുറത്തു വരും കാര്യമില്ല. ഡേഞ്ചറും കൂടി വന്നു. എന്തായാലും MP40 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂത്ത് വരട്ടെ. നമുക്ക് റിപ്പയർ കിറ്റും കാര്യമൊക്കെ വാങ്ങിയിട്ട് ഇടുന്ന രക്ഷപ്പെടും. 1100 ടോക്കണൊക്കെ തൂത്തുവാരി എറിഞ്ഞ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു എനിമിയുണ്ട്, അവനെ കണ്ടാണ് ഓടി വന്നത്. കാരണം അവൻ സൈഡിലോട്ട് പോകുന്ന ഞാൻ കണ്ടായിരുന്നു. പക്ഷെ വീണ് തിരിച്ചിരിക്കുകയാണ്. എന്തിനാ തിരിച്ചെന്ന് അറിയത്തില്ലേ. ആ എൽഷിപ്പ് വീടിൻ്റെ അകത്തോട്ട് ഓടിപ്പോകുന്നുണ്ടായിരുന്നു. ഞാൻ വെച്ചാൽ എന്നെ കണ്ടു കാണുമെന്നില്ലാണ് സൈഡിലോട്ട് കറങ്ങി വന്നത്. പക്ഷെ എന്നെ കണ്ടിട്ടില്ല. പക്ഷെ എന്തിനാ തിരിച്ചെന്ന് അറിയത്തില്ല. എന്തായാലും ആ കില്ലും കൂടി കംപ്ലീറ്റ് താ എനിമി ഉണ്ടാവും അറിയത്തില്ല. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയാണെങ്കിൽ ഇനി ഇവിടെയാണ് സോൺ. എന്നാലും പൊച്ചിനോക്കിൽ കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരു തുള്ളി കളിക്കുന്നു നോക്കട്ടെ. എന്നാ തുള്ളുന്നേ, നല്ല തുള്ളി തുള്ളി പോയിട്ടുണ്ട്. എന്നാലും ടീമേറ്റ് ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. അവൻ എവിടെ പോയി എന്നറിയത്തില്ല. താഴത്തോട്ട് വീണോ? ഓക്കെ, എന്നാലും താഴത്തോട്ട് വീണോ എന്ന് എനിക്ക് തോന്നുന്നു. ആരും ഓടുന്നുണ്ട്.
എടാ അണ്ണാച്ചി സെൽഫ് റിവ്യൂ അടിച്ചല്ലേ, അതും പോയി. ഇവനെങ്ങനെ കൊല്ലണം അറിയത്തില്ല, സൈഡിലൂടെ തുള്ളി പോകുമ്പോൾ അറിയത്തില്ല. എന്നിട്ട് ഇങ്ങനെ എടുത്തു കൃത്യമായിട്ട് ടൈം വെച്ച് എറിഞ്ഞു, അകത്ത് പോയിട്ടുണ്ട്, പൊട്ടി. പക്ഷെ ഒന്നും പറ്റിയില്ല. അവനവിടെ അവൻ തുള്ളിപ്പോയോ അറിയത്തില്ലേ. അവൻ എന്തോ ടയറിൽ തുള്ളുന്ന ഒരു സൗണ്ട് കേട്ട പോലെ തോന്നുന്നു. പക്ഷേ വായ്പില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അല്ല, അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. ലൂട്ടടിച്ച് എന്നെ മുകളിൽ പോയിരിക്കണമല്ലോ, സെൽഫ് റിവ്യൂ അടിച്ച് മുകളിൽ പോയിരിക്കണം. നോക്കി നിൽക്കുന്നുണ്ട് മൊന്നേ സൈഡിലേയും രണ്ടടിക്ക് അവനും കൂടി നോക്കണ ടീമേറ്റ് ഉണ്ട് കേട്ടോ ടോപ്പിലെയും. നേരെ ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എന്നാൽ ലൂട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പാവം മുതലായിരുന്നു രണ്ട് സൂപ്പർ മെഡിക്കൽ. എൻ്റെ മോനെ ഗ്രോസ് അണ്ണാച്ചിന് തന്നോ. എന്തായാലും ആ ഒരു ഗ്രോസും കൂടി എടുത്തു. നേരെ നോക്കി എന്നെ ടോപ്പത്തെ എനിമി വരിക്ക് വരുന്നുണ്ടോ നോക്കുന്ന സമയത്ത് അവൻ വരുന്നില്ല. മിക്കാരും ആ സൈഡിലില്ല, നോക്കി നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ അപ്പുറം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തല കാണും. നേരെ നോക്കി എന്നാലും ഇവിടെ എവിടെയും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. താഴെ തന്നെ നിൽക്കുമായിരിക്കും കേട്ടോ. ആ സൈഡിൽ എവിടെയും ഒളിച്ചിരിക്കുമായിരിക്കും. ഇതിലെന്തായാലും ഇതിൻ്റെ അകത്തേരടിക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാൽ ടയറിൽ തുള്ളിക്കാൻ കിട്ടുമോ അറിയത്തില്ല. നോക്കുന്ന സമയത്തില്ല സൈഡിലാണെങ്കിലേ ഒരുത്തർ റിവ്യൂ അടിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്താണെങ്കിൽ ഒരു എനിമി തുള്ളുന്ന സൗണ്ട് ആയിരുന്നു. എവിടേക്കോ എനിമി ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ എനിമി ഉണ്ട്. നല്ല റിസ്ക് എടുക്കണം. മുകളിൽ കയറാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടാണ്. ഇല്ലെങ്കിൽ ടയറിൽ തുള്ളി പോകേണ്ടി വരും. ഫസ്റ്റ് റിവ്യൂ അടിക്കുന്നവനെ തട്ടാൻ നെല്ലി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ റിവ്യൂ കംപ്ലീറ്റ് ആവും, ജസ്റ്റിന് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. എൻ്റെ മോനെ ജസ്റ്റ് മിസ്സറാ, ജസ്റ്റ് ഒന്നും കൂടിയും ഒന്നും കേടാ കൃത്യമായിട്ട് പൊളിച്ചല്ലോ. എടാ ക്യാരക്ടർ നാടാ സ്റ്റെക്കായി നിൽക്കുകയാണല്ലോ. എന്നാലും ഒരു ക്യാരക്ടർ വെച്ചോണ്ട് അവൻ വീണ്ടും നോക്കായിരുന്നു. ഏതോ ഒരു ഗ്രൂപ്പ് എവിടുന്നോ ഷോർട്ട് റേഞ്ച് കണ്ണു വെച്ച് ഞെക്കുന്നുണ്ട്. നേരെ ഞൊക്കി അവനെയും കൂടി നോക്കിയിട്ട് റിവ്യൂ അടിച്ച മുതലാണ്. എന്നാലും ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും ഇവനെയും കൂടി തട്ടേക്ക് എന്തൊക്കെ ക്യാരക്ടർമാർ കൊണ്ടുവരുന്നത്. വെറുപ്പിച്ച് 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 ഒരു വരിതാക്കുന്നുണ്ട്. ഇതൊക്കെ റൂമേച്ച് കളിക്കുന്ന സമയത്ത് ഭയങ്കര വെറുപ്പിക്കലായിരിക്കും. കളിക്കുന്നതിന് അറിയാൻ വേണ്ടി പറ്റും. എന്നാലും ഓക്കെ, എന്നാലും 8 കില്ലും കൂടി തൂത്ത് തരികയായിരുന്നു. എന്നാലും 18 പേരും കൂടി ബാക്കിയുണ്ട്. ഒരുത്തനും കൂടി വരുന്നുണ്ട്. ഒരു ഗല്ലി കൊച്ചു വരുന്നുണ്ട്. നേരെ ഗല്ലി കൊച്ചിനും കൂടിയും അടിച്ച് ചാമ്പി വിട്ടായിരുന്നു. ഒരു കൊച്ചിനും കൂടി തീർത്തു. അങ്ങ് സെൽഫ് അടിക്കുന്നു. സെൽഫ് എല്ലാവരും ടീമിനെ മൊത്തം റിവ്യൂ അടിക്കുന്നുണ്ടാവും. ഓക്കെ, എന്നാലും അങ്ങോട്ട് ഒരു കാര്യമില്ല. കാരണം സോണിൻ്റെ പുറത്തൊരു വെറുതെ തന്നെ നിന്ന് വാങ്ങേണ്ടി വരും. ഒരു കാര്യമില്ല. ഫസ്റ്റ് നമുക്കില്ലേ ആരും സിമെൻറ്റ് വീടിൻ്റെ ടോപ്പ് കയറി നിൽക്കണം, നല്ല ഫുൾ വ്യൂ കിട്ടുന്നതായിരിക്കും. നേരെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ഒരുത്തൻ ജീപ്പും കൂടി വന്ന് കൊണ്ടുവന്നിട്ട് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചു, പക്ഷേ കിട്ടില്ലായിരുന്നു. എന്തായാലും അവൻ നിർത്തിയ വാരത്തിൽ എവിടെയും കൂടി ഇടിച്ച് നിർത്തി നോക്കുക. അത് പിന്നെ ഏതാടാ നൈസ്. നേരെ അവനെയും കൂടി നോക്കിട്ടും ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ആരും അടിക്കുന്നുണ്ട്. പെട്ടെന്ന് ഓടി എവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് ഗ്ലൂ ആടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആവശ്യം അടിച്ച എൻ്റെ മോനെ ബാക്ക് കിട്ടി. എന്തായാലും ക്രോണോട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഗ്ലൂകളൊക്കെ ഇട്ട് വരുമ്പോഴേക്കും നമ്മളെ തട്ടും. എന്നാലും 10 കിലും കൂടെ അടിച്ചു പറ്റിയായിരുന്നു. എങ്ങനെയെങ്കിലും പുറത്തെടുക്കണം പറഞ്ഞാൽ പുറത്തേക്ക് കൂടിയായിരുന്നു. നല്ല ടോപ്പ് കയറ്റില്ലേ, സിമെൻറ്റ് വിട്ട് ടോപ്പ് കയറ്റിക്കാം, അമ്മ ഫുൾ വ്യൂ കിട്ടും. നല്ല രീതിയിൽ കില്ലും കിട്ടാൻ ചാൻസ് ഉണ്ട്. ലാൻഡ്മേലുണ്ടോ നോക്കിയായിരുന്നു, പക്ഷേ ഇല്ല, ആരുടെ നോക്കായി കിടക്കുന്നുണ്ടോ. ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തായാലും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആരെങ്കിലും വരുന്നുണ്ടോ അറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കി. കാരണം ലാൻഡ്മില്ലല്ലോ, അവനും കൂടെ അന്നേരം പണി കിട്ടും. എന്നാലും ടോപ്പ് കയറിയിട്ട് വെയിറ്റ് ചെയ്യാൻ എന്തായാലും നേരെ നോക്കി തുള്ളി കയറിയായിരുന്നു. എന്തായാലും ഇവിടുന്ന് ഒരു കുരിപ്പിനെ അടിച്ചില്ല. ഇവിടുന്ന് അടിച്ചാൽ തന്നെ സൈലാണെങ്കിൽ ഗ്ലൂ ആട്ടും. വെയിറ്റ് ചെയ്തിട്ട് ഒരു റിപ്പയർ കിറ്റും കൂടി അടിച്ചിട്ട് നേരെ നമ്മൾ കണ്ടെടുത്ത് നോക്കാണ്. നേരത്തെ ഉണ്ടായിരുന്നു. നേരെ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 11 കില്ലും കൂടി അടിച്ചിട്ട് ഇവൻ ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കണം. നേരെ അവനും കൂടി അടിച്ചു. നല്ല ഡാമേജ് ആയിരുന്നു. ഒറ്റട്ടി രണ്ടട്ടി അവൻ കണ്ടിട്ടില്ല. റിവൈവ് അടിച്ച മുതലാണല്ലേ. ഗണ്ണയില്ലല്ലോടെയും ഗണ്ണുണ്ടല്ലേ കാണാനാണ്. എന്നാലും അവനെയും കൂടി തട്ടി. ഓ സെൽഫ് റീ അടിക്കാൻ സാധനം വെച്ചിട്ടുണ്ട്. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. സൈലൻസറും കൂടി കിട്ടി. അവസാന നിമിഷം സൈലൻസറും കൂടിയും പെവർ 12 കില്ല് അടിച്ചിട്ട് പിന്നെ 9 പേരും കൂടെ ബാക്കിയുള്ളൂ.
അടിപൊളി. എന്നാലും പെട്ടെന്ന് ഇയാൾ പൊളിച്ചാരും റിവ്യൂ അടിക്കുന്നതിന് ഇപ്പോഴും ചത്തില്ലേ? കുറേ നേരമല്ലോ റിവ്യൂ അടിക്കുന്നത്, പറഞ്ഞോണ്ടേ ചത്തുവല്ലോ. എന്നാലും അവനെ കൊന്നോ, റിവ്യൂ അടിച്ചു അല്ലേ? രണ്ടുപേർ റിവ്യൂ അടിച്ചോ? ഓക്കെ, രണ്ടുപേരായിട്ട് റിവ്യൂ അടിക്കേണ്ടി പറ്റത്തില്ലല്ലേ? ഓക്കെ, എന്നാലും അടിച്ച അടാ അടാ ഇവിടുന്നൊക്കെ ഞെക്കുന്നുടാ. അവൻ മാത്രമല്ല ആരോ ഞെക്കുന്നുണ്ട് തന്നെ. നല്ല സൈഡിലത്തെ ഒരു കൊച്ചാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം, ആരോ വരുന്നുണ്ട്. നേരെ വീണ്ടും കൂടെ എന്നാട്ടിയോട് അടി അടിയോടടിയും, ഒരു രക്ഷയില്ല. ഒരുത്തരടിക്കുമ്പോഴേക്കും ഇത്ര പേരാ വരുന്നേ. ഭാഗത്ത് ലെവൽ 4 വെസ്റ്റാണ് വാങ്ങിക്കൂട്ടി. എന്നാലും പെട്ടെന്ന് ഗ്ലൂവാൾ പൊളിച്ചിട്ട് പോകാൻ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നുണ്ട്, ഒരു ടീമൊന്നല്ല, വേറെ ടീമാണ് വലിയ പ്രശ്നം. ഇതൊക്കെ ഒറ്റ ടീമാവട്ടെ, എല്ലാം കൂടി ഗ്രേനേഡും അതും ഇതൊക്കെ തൂക്കിയിട്ട് നമ്മളെ പണ്ടേ തീരുമാനമാക്കിയിട്ടുണ്ടാവും. ഇതൊക്കെ എടുത്ത് ലൂട്ടടിക്കുന്നുണ്ടോ സൈഡിൽ നിന്ന്? അവനെ വിട്ട് കളഞ്ഞാൽ എന്തായാലും അടിക്കാൻ വേണ്ടി പറ്റാണ്. എന്താ ഗ്രേനേഡൊക്കെ പൊട്ടുന്ന എന്തോ പൊട്ടി. ഓക്കെ, വണ്ടി എത്തിയാണല്ലേ. നേരെ പുറത്തിറങ്ങി ഓടി അവനെ കില്ലടിച്ച് എന്നെ കൊല്ലും. കാരണം ഇവിടെ നിന്നൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. ഞാൻ വെച്ച് ഫസ്റ്റ് ഓടിക്കേട്ടില്ലേ, നമുക്കിനി ടോപ്പ് കയറിയിരിക്കാം, ടോപ്പിലൊരു വീടിൻ്റെ ടോപ്പ് കയറി ഇരിക്കുക എന്നാണ് വിചാരിച്ചത്. എന്തായാലും അതിനുവേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കും ഓരോരുത്തരും കൂടിയും അവനും കൂടി അടിച്ച ക്യാരക്ടർ എന്തായാലും അവനെയും കൂടി തട്ടിയ ഒരു ക്യാരക്ടറും കൂടി തട്ടി എന്നാലും 13 കിലോ അടിച്ചാൽ വീണ്ടും 9 പേരും കൂടി സിമ്പിള് പെട്ടെന്ന് പറ്റി. കുറച്ച് AR ലൂട്ടൊക്കെ അടിച്ചു വേണ്ടി നേരെ വീണ്ടും പുറത്തിറങ്ങിയും. എന്തായാലും എവിടെ എനിമില്ലാത്ത ബാക്കിലൊന്നും എനിമില്ലാത്ത കൺഫേം ആയിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കണം. ടോപ്പിൽ എനിമി ഇട്ടാം. ഞാൻ ടോപ്പ് കയറാൻ വിചാരിച്ചു, പക്ഷേ എനിമിയുണ്ട്. അവൻ ലാൻഡ് മെയിലും വെച്ചിട്ടുണ്ട്. നേരെ നോക്കി ഒരു എനിമിനെ കണ്ട് തുള്ളി അടിക്കാൻ വേണ്ടി നോക്കി, പക്ഷേ തലക്കിട്ട് കൊണ്ടാ. എന്നാ ചെയ്യാം, നല്ല മാച്ച് പക്ഷേ കയ്യിൽ നിന്ന് പോയി. എന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. മിനിച്ചാണെങ്കിൽ താഴെ കൊടുത്തിട്ടുണ്ടെന്ന് ഹോളതൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.